പ്രായം ചെന്ന ഒരമ്മയെ എല്ലാ ദിവസവും ഭയങ്കരമായി ജോലി ചെയ്യിപ്പിക്കുക. ജോലി ചെയ്തില്ല എങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തുന്നത് അവരെ അറവുമാടുകളെ വിൽക്കുന്ന ചന്തയിൽ കൊണ്ടുപോയി തൂക്കി വിൽക്കും എന്ന് പറഞ്ഞാണ് പാവപ്പെട്ട ഗ്രാമത്തിലുള്ള അമ്മയെ നമ്മുടെ ഈ കൈലാസ് എന്ന് പറഞ്ഞ മകൻ ഭീഷണിപ്പെടുത്തുന്നത്. ഈ അമ്മയുടെ ധാരണ എന്താണെന്ന് ചോദിച്ചാൽ, അമ്മയ്ക്ക് ഇച്ചിരി പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് അല്പം ഭയമാണ്. എങ്ങനെ എവിടേക്ക് പോകും, എന്ത് ചെയ്യുമെന്നുള്ള ഒരു പേടിയുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അമ്മ ധരിച്ചിരിക്കുന്നത് അമ്മേനെ ഇങ്ങനെ തൂക്കി നമ്മൾ ഇറച്ചിക്കടകളൊക്കെ തൂക്കി വിൽക്കാൻ വേണ്ടി പഴയ പോത്തുകളും ആടുകളും എരുമകളുമൊക്കെ ഉണ്ടല്ലോ, അതിനെ നുകമൊക്കെ വലിച്ച് ഒന്നിനും കൊള്ളാതായി കഴിഞ്ഞ് എല്ലും തോലുമായി കഴിഞ്ഞ് കാളകളെയൊക്കെ ഈ കമ്പത്ത് എവിടെയോ ഈ കൊന്നു തള്ളിയിട്ട് അതിനെ എല്ലുപൊടിക്കോ മറ്റോ ഒക്കെ ആയിട്ട് എടുക്കുന്ന തൂക്കിയെടുക്കുന്ന സ്ഥലമുണ്ട് എന്നൊക്കെ അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കും, സ്വന്തം മകന്, അതും ഒരേ ഒരു മകനാണ്, ഈ ചെല്ലമ്മയുടെ ഒരേ ഒരു മകനാണ്. 6 മക്കളാണ്, 5 പെൺമക്കളും ഒരാൺമകനുമാണ്. ഇവരുടെ സ്ഥലം, ഇവർ താമസിക്കുന്നത് നമ്മുടെ മുണ്ടക്കയത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കുള്ള ചോറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ മുണ്ടക്കയത്ത് ഒരു ചന്തയുണ്ട്, 35-ാം മൈലിലൊരു ചന്തയുണ്ട്. മുൻപുണ്ടായിരുന്നു, അതിപ്പോൾ ഉണ്ടോ എന്നെനിക്കറിയില്ല. അവിടെ ഈ കമ്പത്ത് നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് അറവ് മാടുകളെ കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് അവിടെ നിന്നാണ് പല ആൾക്കാരും ഈ അറവ് മാടുകളെ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് പോകുന്ന ഈ അവിടെ വരുന്ന മാടുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം തോന്നും. അതുപോലെ എല്ലും തോലുമായിട്ടുള്ള മാടുകളെയാണ് കൊണ്ടുവരുന്നത്. ആയിരക്കണക്കിന് മാടുകൾ അവിടെ വരും. അപ്പോൾ ഈ കമ്പത്ത് എന്ന് പറയും, കമ്പത്ത് അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നും അവിടെ പ്രായമായ ആളുകളെ ഈ അറവ് മാടുകളുടെ കൂടെ കൊണ്ടുപോയിട്ട് ഈ അറവ് മാടുകളെ എന്താണ് ചെയ്യുന്നത്, കൊന്നതിന് ശേഷം അവിടെ ഇങ്ങനെ വലിയ ലോറിക്കകത്ത് ഇങ്ങനെ എല്ലുകൾ ഇങ്ങനെ ലോഡ് കണക്കിന് എല്ലുകൾ ഈ ഈ എന്താ പറയുക ഇറച്ചി വെട്ടുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകുന്നതൊക്കെ ഈ ചെല്ലമ്മാമ്മ കണ്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ധാരണ അത്തരത്തിൽ കൊണ്ടുപോയിട്ട് തന്നെ തൻ്റെ മകൻ തൂക്കി വിൽക്കും, അവിടെ അറവുശാലയിൽ തൂക്കി വിൽക്കുമെന്ന് പറഞ്ഞ് അമ്മയെ ഭയപ്പെടുത്തിയേക്കുകയാണ്. അമ്മ അങ്ങനെ ഒരു മാനസിക വിഭ്രാന്തിയിൽ ആ രീതിയിലേക്ക് അമ്മ എത്തിച്ചു എന്ന് പറയാം. കാരണം ഓരോ തവണയും അതുപോലെയുള്ള മാനസിക പീഡനം കൊടുത്ത് കൊടുത്ത് അമ്മയെ ആ പരുവത്തിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഈ ചെല്ലമ്മ നടേശൻ ദമ്പതികൾക്ക് അവർ സാധാരണ ഫാമിലിയാണ്, ഇടത്തരം സാധാരണക്കാരാണ്. അവർക്ക് 6 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു മകൻ മാത്രമാണുള്ളത്. ആ മകൻ്റെ പേര് കൈലാസ് എന്നാണ്. എല്ലാം കായിലുള്ള മക്കളാണ് കേട്ടോ. കോമളം, കുമാരി, കവിത, കൽപ്പന, കനക, കൈലാസ. അങ്ങനെയാണ്. ഇളയ മകനാണ് ഈ കൈലാസ് എന്ന് പറഞ്ഞയാൾ. പെൺമക്കളാണെങ്കിലും ഈ 5 സാധാരണഗതിയിൽ അമ്മമാർക്കൊക്കെ ഒരു തട്ടുകേട് വന്നു കഴിഞ്ഞാൽ, അവർക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ പെൺമക്കൾ അമ്മമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇവിടെ അങ്ങനെയല്ല. ഈ 5 പെൺമക്കൾക്കും അവരമ്മയെ സപ്പോർട്ട് ചെയ്യും. എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അവരുടെ വീട്ടിൽ അവരുടെ കുട്ടികൾക്കൊരു സുഖമില്ലാതെ വന്നു, അല്ല അവർക്ക് സുഖമില്ലാതെ വന്നു, ഒരു ആശുപത്രി കേസായിട്ട് വന്നു, വീട്ടിലാരെങ്കിലും വിരുന്നുകാർ വരുന്നുണ്ട്, വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാവരും അമ്മയെ കൊണ്ടുപോകും, ഒരാഴ്ചത്തേക്കും രണ്ടാഴ്ചത്തേക്കും കൊണ്ടുപോകും. എന്തിനാണ്? അവിടെ ജോലി ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പം അമ്മ എന്ന് പറഞ്ഞത് അവർക്ക് പ്രായമായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് വേറെ ഒരു ഗതിയും പരഗതിയും ഇല്ല. ഭർത്താവ് മരിച്ചുപോയി, മകൻ്റെ ചിലവിലാണ് കഴിയുന്നത്. മകൻ്റെ ഭാര്യയുടെ പേര് നളിനി എന്നാണ്. അപ്പോൾ നളിനിയാണെങ്കിലും വീട്ടിൽ അവർക്ക് ചെറിയൊരു ജോലിയുണ്ട്, ഒരു ഫുഡ് പ്രോസസ്സിങ് കമ്പനിയിൽ അവർ പോകുന്നുണ്ട് അവിടെ തന്നെ അടുത്ത് തന്നെ. അപ്പോൾ അത്രയും ആ വീട്ടിലെ സകല ജോലികളും ചെയ്യണം. അവിടെ ആടുമാടുകളുണ്ട്, എല്ലാ ജോലികളും ചെയ്യണം, വീട് വൃത്തിയാക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, എല്ലാം ഈ പ്രായമായ 70-നോടടുത്ത് പ്രായം 70 കഴിഞ്ഞ അമ്മയ്ക്ക് അത്രയും പ്രായമായ ഈ അമ്മയാണ് ചെയ്തത്. എന്നിട്ട് മകനെല്ലാം അമ്മയ്ക്ക് പ്രോപ്പറായിട്ട് മരുന്ന് കൊടുക്കുന്നില്ല, അമ്മയ്ക്ക് പ്രോപ്പറായിട്ട് ഭക്ഷണം കൊടുക്കുന്നില്ല. ഈ ജോലിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരറവ് മാടിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെയാണ് ഈ പ്രായമായ ഈ ചെല്ലമ്മയെ ഈ മക്കളെല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. അമ്മയ്ക്ക് നമ്മൾ ഈ പ്രായമായി കഴിഞ്ഞാൽ അവർക്കൊരു തുണി വേണം, അല്ലെ അവർക്കൊരു മരുന്ന് വേണം, അവർക്ക് നല്ല ആഹാരം കഴിക്കണം, എന്തിനെങ്കിലും ഏതിനെങ്കിലും എവിടേക്ക് പോകും? നമുക്ക് നിസ്സഹായതയിലേക്ക് നോക്കി നിൽക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ അല്ലേ? നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് പറയും അങ്ങനെയാണ്, നമുക്ക് ധാരാളം അനാഥാലയങ്ങളിലെ പഞ്ചായത്തിൽ അറിയിച്ചാൽ പോലെ. ഇതൊക്കെ നമ്മൾ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് നമ്മൾ വരുമ്പോഴേക്കും, തീർത്തും പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും ഒത്തിരി പ്രായോഗികമായിട്ടുള്ള തലങ്ങളിലേക്കുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. തന്നെയുമല്ല, ഈ പഴയ അമ്മമാർക്കൊക്കെ എന്ന് വെച്ചാൽ മക്കൾ എത്ര ക്രൂരത അവരോട് ചെയ്തു കഴിഞ്ഞാലും, എത്രമാത്രം അവരെ തല്ലി, എത്രമാത്രം അവർക്കിട്ടൊരു അടി കൊടുത്താലും, അല്ലെ അവരെ വീട്ടിൽ നിന്ന് പുറന്തള്ളിയാലും ഒക്കെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും എൻ്റെ മക്കളല്ലേ, എൻ്റെ കുഞ്ഞുങ്ങളല്ലേ, സാരമില്ല എന്ന് പറഞ്ഞ് അവരോട് ക്ഷമിക്കാനുള്ളൊരു മനോഭാവം കാണിക്കുന്ന മക്കളാണ്, അല്ല അമ്മമാരാണ് ഈ പ്രായമുള്ള പഴയ അമ്മമാരൊക്കെ. ഈ കൈലാസ് എന്ന് പറഞ്ഞ ഇയാൾ ആ പേര് എന്ന് പോലുമുള്ള അതിൻ്റെ പേരുടെ മേന്മ കളഞ്ഞയാളാണ്. കാരണം അമ്മയെ മഴയത്ത് നിർത്തുക, അമ്മയെ പിന്നെ തൊഴുത്തിൽ നിർത്തുക, അമ്മയ്ക്ക് പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആടിൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ, വീട് തുടച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ, വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ ഈ കുഞ്ഞുനാൾ മുതൽ ഇത് ഈ പിന്നെ കോമളമോ അല്ലെങ്കിൽ കുമാരി, കവിത, കൽപ്പന, കനക, കൈലാസ് എന്ന് പറഞ്ഞ ഈ 6 മക്കളുടെ കുറ്റമല്ല. ഈ നടേശൻ എന്ന് പറഞ്ഞ ആൾ ഈ ചെല്ലമ്മയെ കണ്ടിരുന്നത് അവരുടെ ഒരു വേലക്കാരി വീട്ടിലെ നുകമുഴുന്ന ഒരു കാളയെ പോലെ രാവന്തിയോളം ജോലി ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട അത്തരത്തിൽ ജോലി ചെയ്യുന്ന, കാരണം നടേശൻ്റെ അമ്മ അതുപോലെ അത്രമാത്രം ജോലിയാണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഈ കുട്ടികൾ എല്ലാവരും കണ്ടു വളർന്ന് അമ്മ അവിടെ എന്താണെന്ന് വെച്ചാൽ രാപകലില്ലാതെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നു, പറമ്പിലെ പണിയെല്ലാം ചെയ്യുന്നു, പശുക്കളുടെ കാര്യം നോക്കുന്നു, കാളയുടെ കാര്യം നോക്കുന്നു, കോഴിയുടെ കാര്യം നോക്കുന്നു, ആടിൻ്റെ കാര്യം നോക്കുന്നു, രാത്രിയിൽ എപ്പോഴെങ്കിലും കിടക്കുന്നു. വലിയ ചില ആ രീതിയിലുള്ള ഒരു സ്ലേവ്, ഒരു അടിമയെ പോലെ ജോലി ചെയ്യുന്ന ഒരാളാണ് അവരുടെ കാഴ്ചപ്പാടിൽ ചെല്ലമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. അപ്പോൾ ഈ കുട്ടികൾ ഇത് കണ്ടാണ് വളർന്നത്. അപ്പോൾ അവർക്ക് ഈ അമ്മയോട് വലിയ മമതയോ സ്നേഹമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവരും നോക്കി കാണുന്നത് ഒരു ജോലി ചെയ്യാനുള്ള ഒരു ശമ്പളമില്ലാതെ രാപകല് ഇങ്ങനെ ഇടതടവില്ലാതെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിട്ട് മാത്രമാണ് അവർ ഈ ചെല്ലമ്മയെ കണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്ക് അമ്മയോട് വലിയ സോഫ്റ്റ് കോർണറൊന്നുമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞ് മകന് ഉപദ്രവിക്കുകയും ചെയ്യും. നളിനിയും ഉപദ്രവിക്കും, ഈ പിന്നെ മകനും ഉപദ്രവിക്കും, മകനും മരുമകളും അവരെ ഉപദ്രവിക്കും. അത് തന്നെയുമല്ല, അമ്മയ്ക്ക് അവർ സ്കൂളിലൊന്നും പോയിട്ടില്ല, സാധാരണ നാട്ടുമ്പുറത്തുകാരിയായ സ്ത്രീയാണ്. അവരെ എപ്പോഴും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് നിങ്ങളെ ഞാൻ എന്താണ് ഇറച്ചി വിലയ്ക്ക് തൂക്കി വിൽക്കുമെന്നാണ്. അത് ഈ കൈലാസിൻ്റെ ഇത് നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല. ചില ആളുകൾക്ക്, ചില അമ്മമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് തങ്ങൾക്ക് ഒരു വഴിയുമില്ല, പോംവഴിയുമില്ല എന്ന് കാണുമ്പോഴേക്കാണ് അവർ ആ രീതിയിലേക്കായി മാറുന്നത്. അവരുടെ മനസ്സിൽ വിഭ്രാന്തികൾ ഉടലെടുക്കുന്നത്. ഈ സോഡിയം കുറവ് വരികയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല, മറ്റുള്ള അജ്ഞത. അമ്മയെ പുറത്തേക്ക് എവിടേക്കും വിടത്തില്ല, വീട്ടിൻ്റെ ആ കോമ്പൗണ്ടിൽ തന്നെ പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞാൽ അതിനവർക്ക് സമയമില്ല. കാരണം രാ പകൽ അന്തിയോളം രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന ജോലി രാത്രി 10 മണി വരെ അമ്മ ജോലി ചെയ്യുകയാണ്. പിന്നെ എങ്ങനെയാണ് അമ്മ പുറത്തേക്ക് പോവുക? എവിടെയാണ് അമ്മയ്ക്ക് അങ്ങനെയുള്ള ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുക? അങ്ങനെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോഴാണ് അവിടെ ഒരു ആശാവർക്കർ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയും ഈ അമ്മയുടെ ഈ പരിസ്ഥിതി കണ്ട്, കാരണം അമ്മയ്ക്ക് അവർ കിടത്തുന്ന അവർക്കൊക്കെ നല്ല റൂമും എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. വീടിനോട് ചേർന്ന് ഒരു പഴയ ചായ്പാണുള്ളത്, ചായ്പിൽ പഴയ കട്ടിലുണ്ട്, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് അമ്മ കിടക്കുന്നത്. അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് രാവിലെ മുതലുള്ള എല്ലാ കാര്യം ഈ ഗ്യാസൊന്നും ഉപയോഗിക്കാനായിട്ട് മരുമക്കൾ സമ്മതിക്കുന്നില്ല. കാരണം വിറകുണ്ട്, അമ്മ ഇങ്ങനെ വിറക് ഊതി ഊതി കത്തിച്ച് വിറക് എല്ലാ കാര്യങ്ങളും അവർക്കുള്ള വെള്ളം ചൂടാക്കണം, കുട്ടികൾക്കുള്ള വെള്ളം ചൂടാക്കണം, മകനുള്ള വെള്ളം ചൂടാക്കണം, അതുകൂടാതെ കഞ്ഞിയും കറിയും എല്ലാം വെക്കണം, എല്ലാ കാര്യങ്ങളും വീട്ടിലേക്ക് വേണ്ട മിക്കവാറുമുള്ള പുറംപണികളടക്കമുള്ള എല്ലാ കാര്യങ്ങളുമാണ് ചെയ്യിക്കുന്നത്. ആരെങ്കിലും ഒരാളെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് അമ്മയെ ഉള്ളിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കുട്ടികളുടെ എന്തെങ്കിലും വീട്ടിൽ ആ രീതിയിലേക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ലേക്ക് അമ്മയെ ഉൾപ്പെടുത്താതെ അങ്ങനെ തരം താഴ്ന്ന രീതിയിലേക്ക് എന്തോ ഒരു അങ്ങനെ എങ്ങനെയാണ് ഈ മക്കൾക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്നതെന്ന് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് ആശ്ചര്യം തോന്നും. പക്ഷേ അത്തരത്തിൽ അമ്മമാരോട് അത്ര നികൃഷ്ടമായിട്ട് അമ്മ എന്ന പദത്തിന് അതിൻ്റെ വാല്യൂവും മൂല്യവും മനസ്സിലാക്കാതെ, അതിൻ്റെ പവിത്രത മനസ്സിലാക്കാതെ അമ്മേനെ രാ വെളുക്കുവോളം ജോലി ചെയ്യുന്ന ഒരു അറവ് മാടിനെ പോലെ കാണുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കേരള സമൂഹത്തിൽ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ ചെല്ലമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ടാണ് അവിടെ വന്ന ഈ ആശാവർക്കർ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോഴേക്കും അവർ ചോദിച്ചു, അമ്മ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്, അമ്മയ്ക്ക് ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും പോയിക്കൂടെ? അയ്യോ എൻ്റെ മോളെ, എനിക്കങ്ങനെ പോകാൻ പറ്റത്തില്ല, അവൻ എന്നെ കമ്പത്ത് കൊണ്ട് അറവുമാടുകളെ വിൽക്കുന്നിടത്ത് എന്നെ തൂക്കി വിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ അങ്ങനെ ഒരു സംഗതിയൊന്നും ഇല്ല, ഇതിന് അറവുമാടുകളെ വിൽക്കുന്ന പോലെയാണ് മനുഷ്യരെ വിൽക്കുന്നത്. കാരണം അങ്ങനെ അമ്മയ്ക്ക് സമ്മതിക്കത്തില്ല, അമ്മയ്ക്ക് ഭയമാണ്, അമ്മ പേടിച്ചരണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് മാനസിക വിഭ്രാന്തിയാണോ എന്ന് ചോദിച്ചാൽ മാനസിക വിഭ്രാന്തിയല്ല. അവർക്ക് അരക്ഷിതാവസ്ഥയാണ്. കാരണം എല്ലാം അവർ ചെയ്യും. എന്തുകൊണ്ടാണ് ചെയ്യുന്നത് വെച്ചാൽ ആരോടുമുള്ള സ്നേഹം കൊണ്ടോ മക്കളോടൊക്കെ ഉള്ള ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. കാര്യം അതാണ്, എൻ്റെ മകനാണ് മകളാണ്, അങ്ങനെയൊക്കെ ശരിയാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഈ മക്കളാറും അമ്മേനെ ഭയപ്പെടുത്തി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നിങ്ങളെ അവിടെ കൊണ്ട് ആ അറവുമാടുകളുടെ അവിടെ കൊണ്ട് ആ എല്ലും കുഴി കൊണ്ട് നിങ്ങളെ അവിടെ തൂക്കി വിറ്റാൽ മാത്രമേ ഞങ്ങൾക്കൊരു പത്തോ കാര്യം ശരിയാണ് 10-ഓ 2000 രൂപയെ കിട്ടും, എന്നാലും നിങ്ങളെ ഒരു പോക്ക്, അങ്ങനെയുള്ള രീതിയിലേക്കുള്ള സംസാരവും ആ രീതിയിലേക്കുള്ള പെരുമാറ്റവുമാണ് മക്കളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ രീതിയിലേക്കൊക്കെയുള്ള ഒരു മനുഷ്യ സ്ത്രീയോട്, പ്രായമായ ഒരു സ്ത്രീയോട് ഇത്തരത്തിലൊക്കെ പെരുമാറുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം കൊടിയ പാതകമാണ്, കൊടിയ പാപമാണ് എന്നിവർ മനസ്സിലാക്കുന്നില്ല. ഇവർക്കും മക്കളുണ്ട്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചുള്ള ഇവരെ വീട്ടിൽ ഞാൻ പറഞ്ഞു ഒരു ചെറിയ പ്രോഗ്രാം വരികയാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു സംഗതി വരികയാണെങ്കിൽ അമ്മയെ കൊണ്ടുപോയിട്ട് അമ്മയെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും. ബന്ധുക്കാരാണെങ്കിലും ആരിൽ നിന്നും അവർക്കൊരു പ്രത്യേക രീതിയിലേക്ക് എത്തിയ ഒരു കഥാപാത്രമാണ് ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ. ഈ ആശാ വർക്കറിൻ്റെ ഇടപെടൽ കൊണ്ട് അമ്മേനെ അവിടെ നിന്ന് മാറ്റി നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഭാഗത്തുള്ള ഒരു ഷെൽട്ടർ ഹോമിലേക്ക് അമ്മേനെ അവർ നിർബന്ധപൂർവ്വം അവിടേക്ക് അറിയിച്ചിട്ട് അവിടെ കൊണ്ടുപോയി. പക്ഷേ അവിടെ നിന്നിട്ടും അമ്മയ്ക്ക് പേടിയാണ്. അമ്മയുടെ പേടി എന്താണ്? അയ്യോ, ഇവിടെ നിന്ന് അവരെങ്ങാനും എന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ട് എന്നെ വീണ്ടും അവിടെ കൊണ്ട് തൂക്കി വെക്കും, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അമ്മയുടെ മനസ്സിൽ അങ്ങനെ അന്ന് സെറ്റായി മാറിക്കഴിഞ്ഞിരിക്കും. അമ്മയുടെ ജീവിതചര്യ അല്ലെങ്കിൽ ജീവിത ചംക്രമണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുക, എല്ലാ ജോലികളും ചെയ്യുക, വീട്ടിലുള്ള സകലതും ഒരു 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 യന്ത്രത്തെ പോലെ രാവിലെ മുതൽ ഈ 70-ാമത്തെ വയസ്സിലും രാ പകൽ അന്തിയോളം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്ന രീതിയിലേക്ക് അങ്ങനെ മാറിയിരിക്കുകയാണ്. അമ്മയെ ആ രീതിയിലേക്കുള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അമ്മയെ എത്തിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ഭയമാണ്. അമ്മ ആരോടും സംസാരിക്കത്തില്ല, ആരുമായി ഇടപഴകില്ല, ആരുമായും ഇൻട്രാക്ട് ചെയ്യത്തില്ല. അപ്പോൾ ഇത്രയും പ്രായമായ ഒരു അമ്മയെ കൗൺസിലിംഗ് ചെയ്തിട്ട് മറ്റുള്ള സുരക്ഷിതമായ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുക, പറഞ്ഞ് ആ രീതിയിലേക്കൊക്കെ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അമ്മ ഈ സ്ഥലങ്ങളിലൊന്നും ഒരു ദിവസം പോലും അമ്മ നിൽക്കില്ല. അമ്മ അപ്പോൾ തന്നെ അടുത്ത ദിവസം തന്നെ അവിടുന്ന് അമ്മയ്ക്ക് അമ്മയുടെ ആ പ്രത്യേക തരമുള്ള അവസ്ഥയിൽ അമ്മയ്ക്ക് മകൻ്റെ അടുത്തേക്ക് പോകണം, അല്ലെങ്കിൽ പെമ്മക്കളുടെ അടുത്തേക്ക് പോകണം, അങ്ങനെ മാറിയിരിക്കുകയാണ്. കാരണം ഇത്രയും വിഷമിച്ചാലും ഇത്രയും ബുദ്ധിമുട്ടിയാലും അവരൊരു ദിവസം പോലും അവരുടെ മക്കളിൽ നിന്ന് അകന്നു കഴിയുവാനായിട്ട് അവരാഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് കൊച്ചുമക്കളെ കാണണം, അവരുടെ കാര്യങ്ങളെല്ലാം അയ്യോ ഞാനില്ലെങ്കിൽ എൻ്റെ കൊച്ചുമകൾ കഴിക്കില്ല, ഞാനില്ലെങ്കിൽ വെള്ളം ചൂടാക്കി കുളിച്ച് കൊടുത്തില്ലെങ്കിൽ അവൾ കുളിക്കില്ല, ഞാൻ ഉടുപ്പ് അലക്കി കൊടുത്തില്ലെങ്കിൽ അവളെങ്ങനെ ഉടുപ്പിടും. കാരണം ഇതൊന്നും മരുമകളോ മറ്റുള്ള ഒരാൾക്കാരൊന്നും ചെയ്യില്ല. അപ്പം അമ്മയിൽ ആ അത്ര രൂഢമൂലമായിട്ട് ഇങ്ങനെയുള്ള ചില ബോധങ്ങൾ അങ്ങനെ പകർന്നു കിട്ടിയിരിക്കുകയാണ് അമ്മയ്ക്ക്. അപ്പോൾ എന്നെ ഈ സംഗതികൾ പറഞ്ഞ ഈ ചെലമയെക്കുറിച്ചുള്ള ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇത്രയും ബുദ്ധിമുട്ടിയിട്ടും 70-ാമത്തെ വയസ്സിൽ ഒന്നും ചെയ്യാൻ പാങ്ങില്ലാഞ്ഞിട്ട് കൂടിയും എല്ലാം ചെയ്യുന്ന, ഇത്രയും പ്രായമായിട്ട് കൂടി എല്ലാം ചെയ്യുന്ന അമ്മയെ എങ്ങനെ കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞിട്ട് അമ്മ ഇന്ന പോലെയാണ്, അമ്മയ്ക്ക് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷേ അമ്മയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. മകനെ അമ്മയ്ക്ക് സ്നേഹമാണ്, അതിനേക്കാൾ കൂടുതലായിട്ട് അമ്മയ്ക്ക് ഭയമാണ്. അമ്മയെ അയാൾ അടിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അമ്മയുടെ പിന്നെ കഞ്ഞിയെടുത്ത് ദൂരെ കളയും, അമ്മയോട് പിന്നെ മഴയത്തിറക്കി നിർത്തും. ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ അമ്മയോട് ചെയ്തിട്ടും എന്നിട്ടും സർവം സഹയായിട്ട്, ഇങ്ങനെ സർവം സഹയായി കഴിയുന്ന അമ്മമാരെ നമ്മൾ എന്ത് പറയുവാനാണ്? ഇവരെ നമ്മൾ അത് ഒരു മാനസിക രോഗമാണ്, ശരിയല്ലേ? ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇത്തരത്തിലുള്ള അമ്മമാരെ നമ്മൾ കാണുന്നത് വളരെ റെയറായിട്ടാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ട് എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ കഴിഞ്ഞു പോകണം, ആ രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് കഴിയുന്ന, അല്ലെങ്കിൽ രക്ഷപ്പെട്ട് ഓടിപ്പോകാനായിട്ട് കൊതിക്കുന്ന ധാരാളം അമ്മമാരുണ്ട്. അല്ലെങ്കിൽ തങ്ങളെ ഈ സ്ഥലത്തു നിന്ന് രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞ് കരയുന്ന ധാരാളം അമ്മമാരുണ്ട്. പക്ഷേ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇത്രയും പ്രശ്നമായിട്ട് കൂടി അമ്മയ്ക്ക് പോകാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അമ്മയെ എത്തിച്ചിരിക്കുന്നു എങ്കിൽ അത്രയും കൊടിയ പീഡനങ്ങൾ അമ്മ ഏറ്റുവാങ്ങി അമ്മയുടെ മനസ്സ് മരവിച്ച് ചിന്താമണ്ഡലം മരവിച്ച് ആ രീതിയിലേക്ക് അമ്മ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് ഒരല്പസമയമായ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ചെല്ലമ്മയെക്കുറിച്ച് പറഞ്ഞത്? ചെല്ലമ്മയുടെ 5 മക്കളുടെ പേര് ഞാൻ 6 മക്കളുടെ പേര് ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുകയാണ്. കോമളം, കുമാരി, കവിത, പിന്നെ കൽപ്പന, കനക, കൈലാസ്. ഇവർ മുണ്ടക്കയത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കുള്ള ചോറ്റി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഇവരുടെ താമസം. ഇവർ ഈ രീതിയിൽ അമ്മയെ അത്രമാത്രം വിഷമിപ്പിച്ചിട്ട് അവിടെ നിന്ന് അമ്മയെ കൊണ്ടുപോയി അഭയഭവനിലേക്ക് കൊണ്ടാക്കുകയും അവിടെ നിന്ന് അമ്മ അവിടെ നിന്ന് ഓടി തിരിച്ച് വീട്ടിലേക്ക് വരികയും. കാരണം അമ്മയ്ക്ക് അങ്ങനെ അല്ലാതെ ജീവിക്കുവാനായിട്ട്, അല്ലാതെ അമ്മയ്ക്ക് ഉറങ്ങുവാനായിട്ട് അത്രമാത്രം രാപകലില്ലാതെ 5 മണി മുതൽ 10 മണി വരെ ജോലി ചെയ്ത് ശീലിച്ച് പോയതുകൊണ്ട് അമ്മയ്ക്ക് ഇരിക്കുവാനോ ഉറങ്ങുവാനോ നേരെ ഭക്ഷണം കഴിക്കാനോ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിരിക്കാനൊക്കെ അമ്മയ്ക്ക് ഇറിറ്റേഷനാണ്. അമ്മയ്ക്ക് അതിനൊന്നും സാധിക്കത്തില്ല. കാരണം അമ്മ ആ രീതിയിലേക്കാണ് അമ്മ അങ്ങനെ ആയിത്തീർന്നത്. അങ്ങനെ അവിടെ നിന്ന് അമ്മ വീണ്ടും വീണ്ടും രക്ഷപ്പെട്ട് അവിടേക്ക് പോവുകയും അങ്ങനെ അമ്മ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മക്കൾ ശരിയായി പറഞ്ഞാൽ ഈ 6 മക്കളും കൂടി അമ്മയെ കൊല്ലാക്കൊല ചെയ്ത് അമ്മയെ കൊന്നുകളഞ്ഞു എന്നുള്ളതാണ് ശരിക്കുമുള്ള സംഗതി. അത് ഞാൻ പറഞ്ഞു, ഈ മക്കൾ മാത്രമല്ല, അമ്മയുടെ ഭർത്താവായ നടേശൻ എന്ന് പറഞ്ഞയാൾ, അമ്മയുടെ ഭർത്താവിൻ്റെ അമ്മയടക്കമുള്ളയാൾ, ചില സ്ത്രീകൾ ചില സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കാരാഗൃഹങ്ങളിലേക്ക് ചെല്ലുന്നത് പോലെയാണ് അല്ലേ? അവർക്ക് പിന്നെ അവിടെ നിന്നൊരു മോചനമില്ല. ഭർത്തൃവീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കുരുക്കിലേക്ക്, വലിയൊരു ഒരു തടങ്കൽ പാളയത്തിലേക്ക് ചെല്ലുന്ന പോലെയാണ്. മുൻപത്തെ ആ സിറ്റുവേഷൻസൊക്കെ ഇപ്പോഴും മാറിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധന മരണങ്ങൾ നടക്കുന്നുണ്ട്, പീഡനങ്ങൾ നടക്കുന്നുണ്ട്, ജോലി ചെയ്യിപ്പിച്ചിട്ട് അത്രമാത്രം ഗാർഹിക പീഡനങ്ങളും മറ്റ് പല കാര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അമ്മമാരുടെ പേരിൽ മാത്രമല്ല, ഭാര്യമാർക്കും മറ്റുള്ള സഹോദരിമാർക്കൊക്കെ എഗെയിൻസ്റ്റായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒരിക്കലും പുറം ലോകം അറിയുന്നില്ല. ട്രാവൽ വിത്ത് സുനുവിനെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് പോകുന്ന ഏതെങ്കിലും ആശാവർക്കർമാർ, ഏതെങ്കിലും പഞ്ചായത്തിൻ്റെ പ്രവർത്തകർ, അവരൊക്കെ ഇത് പുറത്തേക്ക് കൊണ്ടുവന്നാൽ മാത്രമാണ് ഇത് ലോകം അറിയുന്നത്. ലോകം അറിയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കാൾ എത്രയോ കൂടുതൽ കാര്യങ്ങൾ ലോകം അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരോട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗാർഹിക മാനസികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ ശാരീരികമായിട്ടൊക്കെ ഉപദ്രവം ഏറ്റുവാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ അതങ്ങ് സഹിച്ച്, അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം കൊണ്ട് ഞാനങ്ങ് സഹിച്ച് മുന്നോട്ട് പോകാം, ഞാൻ കുഴപ്പമില്ല, എൻ്റെ മക്കളാണ്, എൻ്റെ മരുമക്കളാണ്, എൻ്റെ കൊച്ചുമക്കളാണ്, ഞാനങ്ങനെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ, എനിക്ക് ഒരു ഗതിയും പരഗതിയുമില്ല, എനിക്കൊരു പോക്കടവില്ല, ഞാൻ ഇവിടെ കിടന്ന് എനിക്ക് എവിടെയെങ്കിലും ആറടി മണ്ണ് വേണമല്ലോ, അല്ല ചത്താൽ ആരാണ് കുഴിച്ചിടുന്നത്, അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും വേണ്ട. നമുക്ക് ധാരാളം നമ്മൾ വാ തുറന്ന് നമ്മളുടെ വിഷമമുണ്ടെങ്കിൽ ആരോടെങ്കിലും ഒരു വഴിപോക്കനാണെങ്കിലും പറയും, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം, ഞാൻ ഈ ഒരു അവസ്ഥയിലാണ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ ആൾക്കാരുണ്ട്, വീട്ടിലേക്കൊക്കെ ധാരാളം ആളുകളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ആരിലേക്കെങ്കിലും ഇങ്ങനെയൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ജീവിതം നമുക്ക് സുഖമായി സന്തോഷപരമായി ദീപ്തമായിട്ട് നമുക്ക് സമാധാനപൂർവ്വം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ചെല്ലമ്മയുടെ കഥ ഞാനിപ്പോൾ പറഞ്ഞു എങ്കിലും അവർ മരണപ്പെട്ടു പോയി. അമ്മ അത്രമാത്രം കൊടിയ വിഷമങ്ങൾ അനുഭവിച്ചാണ് അമ്മ മരിച്ചത്. അതുകൂടാതെ തന്നെ അമ്മേനെ അകാരണമായി ഭയപ്പെടുത്തിയിട്ട് ആ രീതിയിലുള്ളൊരു ഭയപ്പാട് അമ്മയുടെ മനസ്സിലേക്ക് സൃഷ്ടിച്ചിട്ട് അമ്മ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയായി തീരും, എല്ലാം എനിക്ക് വേറെ ഗതിയില്ല, ഈ രീതിയിലേക്ക് എന്നെ ഇവർ ഇങ്ങനെ ചെല്ലും, ഈ രീതിയിൽ അവരെന്നെ കൊന്നുകളയും, അല്ലെങ്കിൽ ഈ രീതിയിൽ അവരെന്നെ കൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയും, എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, അങ്ങനെയുള്ള ആ ഒരു മനോഭാവമായിരുന്നു അമ്മയ്ക്ക്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ കഥ നിങ്ങളോട് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മമാരറിയാനായിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ചുറ്റുപാടുകളും ഇതുപോലെ നടക്കുന്നുണ്ട്. എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ വിഷമങ്ങളോ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പുറം ലോകത്തെ അറിയിക്കുക. മക്കളുടെ അടിമകളായിട്ട് അല്ലെങ്കിൽ മരുമക്കളുടെ അടിമകളായിട്ട് സ്വന്തം കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും ആ രീതിയിലേക്കൊന്നും നമ്മൾ കഴിയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. കാരണം നമ്മൾ പ്രതികരിച്ചില്ല എങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ അടിമകളെ പോലെ അടിമത്തത്തിൽ കല്ലറയ്ക്കുള്ളിൽ നമുക്കിങ്ങനെ കഴിഞ്ഞു പോകാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴെങ്കിലും നമ്മൾ മരണം വരെ ആ രീതിയിലേക്ക് കഴിയാനുള്ള സംഗതിയല്ല. നമുക്കും തുറന്ന വിശാലമായ ലോകമുണ്ട് നമ്മളുടെ മുന്നിൽ. നമ്മളെ സ്നേഹിക്കാനും നമ്മളോട് കരുണ കാണിക്കാനും നമ്മളെ ആശ്ലേഷിക്കുവാനും നമ്മളോട് നന്മ കാണിക്കാനും നമുക്ക് നല്ല ഭക്ഷണം തരുവാനും നമുക്ക് നല്ല വസ്ത്രം തരുവാനും നമ്മളോട് സമാധാനത്തോടുകൂടി സംസാരിക്കുവാനും പ്രിയതരമായിട്ട് നമ്മൾക്ക് എന്താ പറയുക കഴിയുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ മറ്റുള്ള പഞ്ചായത്ത് അധികൃതരും മറ്റും സാധാരണ ധാരാളം ആളുകൾ പല സ്ഥലങ്ങളിലും നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഓടിപ്പോവുകയോ അമ്പലമുറ്റത്ത് പോവുകയോ ബസ് സ്റ്റാൻഡിൽ പോവുകയോ ഒളിച്ചോടിപ്പോയി എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട അമ്മമാരോട് വീണ്ടും വീണ്ടും എൻ്റെ അപേക്ഷയാണ്. അമ്മമാരോട് മാത്രമല്ല, ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ആരാണെങ്കിലും തീർച്ചയായിട്ടും ആ ചങ്ങല പൊട്ടിച്ച് നിങ്ങൾ വെളിയിലേക്ക് വരിക. നിങ്ങളെ കാത്ത് വിശാലമായ സ്വതന്ത്രമായ ലോകമുണ്ട്. എങ്ങനെയെങ്കിലും ആരിലേക്കെങ്കിലും ആ വിവരമൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.